ഹലാലായത് മാത്രമേ വാങ്ങിക്കൊണ്ടുവരാവൂ. ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച് ഈമാന് നശിച്ചു പോകരുത്, ഇഖ്ലാസ് പോയി പോകരുത്. ഫല്ലൻളുർ അയ്യുഹാ അസ്കാ തുആമാ. ഹലാലായി എന്ന് പൂർണ്ണമായും ഉറപ്പുള്ള രീതിയിലുള്ള നല്ല ഭക്ഷണം ഏതെന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരണം, അതേ ഭക്ഷിക്കാൻ പറ്റൂ. എവിടെയും ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമാണ്. വീടകങ്ങളിൽ മാത്രമല്ല, പുറത്തു പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. സൂക്ഷ്മതയോടെയാണ് കടിക്കേണ്ടത്. കടിക്കുന്നത് മോശമായാൽ തഖ്വ കുറഞ്ഞു പോകും, ഇഖ്ലാസ് കുറഞ്ഞു പോകും. കണ്ടില്ലേ, ഇജാബത്ത് കുറഞ്ഞു പോകും, സ്വീകാര്യത കുറഞ്ഞു പോകും. എത്രയെത്ര ആളുകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, എത്രയെത്ര ആളുകളുണ്ട് അവരുടെ ഭക്ഷണം ഹറാമാണ്, പാനീയം ഹറാമാണ്, ധരിച്ചത് ഹറാമാണ്, ഹറാമിലായിട്ട് നിറഞ്ഞ ജീവിതമാണ്. ഫന്നാ യുസ്തജാബു ലിദാലിക, അവനെങ്ങനെ ഉത്തരം നൽകപ്പെടാനാ? അതുകൊണ്ട് കടിക്കുന്നത് ഹറാമാകരുത്. ഇബാദത്തിന് തീരെ ലദ്ദത്ത് ലഭിക്കുകയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ ആയതാനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ രണ്ട് ആയത്തുകൾ അവസാനത്തെ, മൻ ഖറഅഹുമാ ഫീ ലൈല, ആരെങ്കിലും രാത്രിയിൽ അത് പാരായണം ചെയ്താൽ കഫതാ, ആ രണ്ടായത്തുകൾ മതി ആ രാത്രിയിലേക്കുള്ള സംരക്ഷണമായിട്ട്. ചില റിവായത്തുകളിൽ മൂന്ന് ദിവസത്തേക്കത് മതി എന്ന് പ്രത്യേക സംരക്ഷണമാണ്. ആമന റസൂലു മുതൽക്ക് വൻസുർന അൽ ഖൗമിൽ കാഫിരീൻ എന്നതുവരെ. അപ്പൊ ലൈല എന്ന് പറഞ്ഞതുകൊണ്ട് മഗ്രിബിന് ശേഷം ഏത് സമയത്തും ഓതാം. എത്രയും നേരത്തെ ഓതുന്നുവോ അത്രയും നല്ലത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ പറയപ്പെട്ട രണ്ട് ഭാഗങ്ങൾ സൂറത്തുൽ ബഖറയിലെ ഭാഗങ്ങളാണ്. അതിൽ നിന്ന് പാരായണം ചെയ്യാൻ ശ്രമിക്കണം.
നവവി റഹിമഹുല്ലാ അദ്കാറിൽ പറയുന്നുണ്ടല്ലോ, സുബ്ഹിന് ശേഷം ഒരാൾക്ക് ദിക്റുകൾ ചൊല്ലാൻ തൗഫീക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോ, അള്ളാഹുവിന്റെ നിഅമത്ത് വല്ലാത്ത നിഅമത്ത് അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നിക്കിൽ വിർദുൽ ലത്തീഫ്, അല്ലെങ്കിൽ ഹിസ്ബുൻ നസർ, അല്ലെങ്കിൽ വിർദുൻ നവവി, എന്തെങ്കിലും ഉസ്താദുമാരുടെ ഇജാസത്തോടു കൂടിയാണെങ്കിൽ അതിന് ഫലം കൂടുതലാണ്. അവിടെ നവവി ഇമാമ് നമ്മളോട് സ്നേഹം കൊണ്ട് പറയാം, എടാ മോനെ, നിനക്കിനി വല്ലാത്ത ഉറക്കോ വല്ല തിരക്കോ എന്തെങ്കിലും ഉണ്ട് എന്ന് വിചാരിച്ചോ, എന്ന് ഒരു ദിക്റെങ്കിലും നീ ആ സമയത്ത് ചെല്ലണേ. ഒരു ഔദുബിക്കൽ മാത്തില്ലാഹി, ഒരു സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദി, വിർദുൽ ലത്തീഫൊക്കെ ചെല്ലാൻ ആകെ ഒരു പതിനഞ്ച് മിനിറ്റല്ലേ വേണ്ടൂ. സ്വർഗം ഉറപ്പിക്കാൻ പറ്റുന്ന ദിക്റല്ലേ? ഈമാനോട് മരിക്കുമെന്ന് പറഞ്ഞ ദിക്റില്ലേ? ഒരു സിഹറും ഒരു ളാലിമീങ്ങളുടെ ളുൽമും ഒരായിരീങ്ങളുടെ ഐനും എല്ലാ ദീശറിൽ നിന്നും രക്ഷയുള്ള കവചമുള്ള ദിക്റുകളല്ലേ വിർദുൽ ലത്തീഫ് എന്ന് പറഞ്ഞാൽ. ഒരു പതിനഞ്ച് മിനിറ്റ് ദിക്റുകൾ ചൊല്ലണം. അള്ള ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്.